നമ്മളെ ശശിയേട്ടനെ പാർട്ടി പുറത്താക്കി പോലും. ഏത് ശശിയേട്ടനാ? ഇതാ
ശശിയേട്ടനെ കണ്ണൊക്കെ കെട്ടിക്കൊണ്ട് നിർത്തിയിരിക്കുക. 4 സ്ത്രീകളെ നിർത്തിയിട്ടുണ്ട്. സ്വന്തം ഭാര്യ, അപ്പുറത്തെ ശാന്തേച്ചി, നളിനേച്ചി, ഓമന ചേച്ചി. ഇവര് നാലുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണ് കെട്ടിയ ശശിയേട്ടൻ ഈ നാലുപേരുടെയും കൈ തൊട്ട് നോക്കി സ്വന്തം ഭാര്യയെ കണ്ടുപിടിക്കണം. അരമണിക്കൂർ എടുത്ത് ശശിയേട്ടൻ തപ്പി കണ്ടുപിടിക്കാൻ. അരമണിക്കൂർ കഴിഞ്ഞപ്പോ കണ്ടുപിടിച്ചു തെക്കേലെ ഓമന ചേച്ചിയെ.
ദീപേച്ചിയുടെ ഭാഷയിൽ കോഴി ശശി. എന്തിനാന്നല്ലേ? ഫണ്ട് തിരിമറി. ഫണ്ട് തിരിമറി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് വല്ല MLA ഫണ്ടോ ദുരിതാശ്വാസ നിധിയോ വല്ലതും ആയിരിക്കുമെന്ന്. അല്ല, അങ്ങനെയായിരുന്നെങ്കിൽ അവർ സ്ഥാനക്കയറ്റം നടത്തി വല്ല മന്ത്രിയും ആക്കിയേനെ. ഇത് പാർട്ടി ഫണ്ടാണ് അടിച്ചു മാറ്റിയത്. പാർട്ടിയുടെ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് പിരിച്ചതിൽ നിന്നും കുറച്ച് വിഹിതം അടിച്ചു മാറ്റി. അത് പൊതുവെ അവരെല്ലാം അങ്ങനെയാണല്ലോ. രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റും, പ്രളയ ഫണ്ടായി കഴിഞ്ഞാലും അടിച്ചു മാറ്റും. ഫണ്ട് അടിച്ച് മാറ്റുന്ന കാര്യത്തിൽ വിദഗ്ധ കമ്മിറ്റിയാണവർ. പുറത്താക്കിയത് 6 മാസത്തേക്കാണെങ്കിലും 6 ദിവസത്തിനകം തിരിച്ചെടുക്കും. ശശിയേട്ടൻ ആരാ പുള്ളി? ലാൽ സലാം സഖാക്കളെ. വടകരയിൽ വ്യാജ കാഫർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തതിൽ ഒരാൾ നമ്മളെ ജയരാജേട്ടൻ്റെ പേജിൻ്റെ അഡ്മിനാണ് പോലും. അപ്പം എല്ലാവർക്കും കാര്യം പിടുത്തം കിട്ടിയില്ലേ? ജയരാജേട്ടൻ തോറ്റെടുത്ത് KK Shailaja ജയിക്കരുത്. ഹായ് സഖാക്കളെ, ഇപ്പോൾ കിട്ടിയ വാർത്ത, നമ്മളെ പ്രിയങ്കരനായ സഖാവ് ശശിയേട്ടനെ പാർട്ടി തിരിച്ചെടുത്തിട്ടുണ്ട്. അത് പുറത്താക്കിയത് തിരിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു പോലും. അപ്പോൾ ലാൽ സലാം.